ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് മെയ് ഒൻപത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവും മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവുമായ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ഗോഖലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായി. സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്നതിനോടൊപ്പം സാമൂഹിക പരിഷ്കരണത്തിനും ഗോഖലെ ഊന്നൽ നൽകി. അക്കാലത്ത് കോൺഗ്രസിൽ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ദാദാഭായ് നവറോജി, ആനി ബസന്റ്, ബാലഗംഗാധര തിലകൻ തുടങ്ങിയ പ്രതിഭകളാണ് ഉണ്ടായിരുന്നത്. ഭാരതത്തിലെ വിദ്യാഭ്യാസ രീതിയുടെ പരിഷ്കരണമായിരുന്നു സെർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ ഉദ്ദേശം. വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു യുവതലമുറയ്ക്ക് മാത്രമേ ഭാരതത്തെ മോചിപ്പിക്കാൻ സാധിക്കൂ എന്ന് ഗോഖലെ ഉറച്ചു വിശ്വസിച്ചു. ഗാന്ധിജി തന്റെ ഗുരുവിനെ കണ്ടത് ഗോഖലെയിലായിരുന്നു. ഗോഖലെയുടെ അറിവും പെരുമാറ്റവുമെല്ലാം ഇദ്ദേഹത്തിന് Companion of Order of the Indian Empire എന്ന സ്ഥാനത്തിന് അർഹനാക്കി. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ഗോഖലെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഗാന്ധിയുടെ ക്ഷണപ്രകാരം ഗോഖലെ ദക്ഷിണാഫ്രിക്ക സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് തന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.